നമസ്കാരം. ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത് പ്രശസ്ത vastu feng shui കൺസൾട്ടന്റായ സുരേഷ് സാറാണ്. സാർ, കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ ഒരുപാട് സംശയങ്ങൾ സാർ ഞങ്ങൾക്ക് പരിഹരിച്ചു തന്നു. ഇനിയുള്ള എൻ്റെ ഡൗട്ട് എന്താന്ന് വെച്ചാൽ, ഞാനും പഠിക്കുന്ന ഒരാളാണ്.
അതെ,
അപ്പോൾ നമുക്ക് വിദ്യാഭ്യാസത്തിൽ എത്രത്തോളം ഇതിന് പ്രാധാന്യമുണ്ട് എന്നുള്ളതൊന്ന് പറഞ്ഞു തരാമോ?
വീടിന്റെ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളായിട്ടാണ് ഫെങ് ഷുയിൽ കണക്കാക്കുന്നത്.
ഉം. ഉം. അതെ.
അപ്പം തീർച്ചയായിട്ടും വിദ്യാഭ്യാസത്തിനും വീട്ടിലൊരു ദിക്കുണ്ട്, അപ്പോൾ ആരോഗ്യത്തിനൊരു ദിക്കുണ്ട്, വിവാഹത്തിനൊരു ദിക്കുണ്ട്, കുട്ടികളുടെ കലാപരമായിട്ടുള്ള വാസനകൾക്ക് ദിക്കുണ്ട്, ഗൃഹനാഥന്റെ അഭിവൃദ്ധിക്ക് ദിക്കുണ്ട്, അതേപോലെ തന്നെ വിദ്യാഭ്യാസത്തിനും ഒരു ദിക്കുണ്ട്.
ഉം, ഉം, ഉം. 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 ഉം, ഉം. ഉം, ഉം. ഉം.
അപ്പോൾ ഏതൊരു വീടിനെ സംബന്ധിച്ചിടത്തോളവും വീടിന്റെ വടക്ക് കിഴക്ക് ഭാഗമാണ് feng shui പ്രകാരം ആ വീടിന്റെ വിദ്യാഭ്യാസത്തിന്റെ ദിക്ക്. അപ്പോൾ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് നമുക്ക് വരുന്ന ഏതൊരു പ്രശ്നവും നമ്മളെ വിദ്യാഭ്യാസപരമായിട്ട് ബാധിക്കും.
ഉം, ഉം.
അതായത് നമ്മുടെ ഈശാനകോണാണ്.
ഉം.
അപ്പോൾ ഈശാനകോണം എന്ന് പറഞ്ഞാൽ അവിടെ എങ്ങനെ ബുദ്ധിമുട്ട് വരാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ വീട് വെക്കുമ്പോൾ ഒന്നുകിൽ അത് സ്ക്വയർ ആയിരിക്കണം, അല്ലെങ്കിൽ റെക്ടാങ്കിൾ ആയിരിക്കണം.
ഉം. ഉം.
ഇത് തന്നെയാണ് വാസ്തുവിലും ഫെങ് ഷുയിലും പറയുന്നത്.
ഉം, ഉം.
വീട് സ്ക്വയറോ റെക്ടാങ്കിളോ ആയിരിക്കണം.
ഉം.
അപ്പോൾ ആ വീട്ടിൽ ഒരു വാസ്തുപുരുഷനുണ്ടെന്നൊരു ഇതുണ്ട്.
ഉം, ഉം.
എല്ലാ വീട്ടിലും ആ വാസ്തുപുരുഷൻ ഇങ്ങനെ കിടക്കുന്നതായിട്ടാണ് വാസ്തുവിൽ പറയുന്നത്.
ഉം. ഉം, ഉം.
അപ്പോൾ അദ്ദേഹത്തിന്റെ ശിരസ് വരുന്നത് നോർത്ത് ഈസ്റ്റ് ഭാഗത്താണ്, അതായത് വടക്ക് കിഴക്ക് ഭാഗത്ത്.
ഓക്കെ.
ഈ മൊത്തം വീട്ടിലുമായിട്ടാണ് അദ്ദേഹത്തിന്റെ ഒരു പിക്ചർ വരുന്നത്.
ഉം.
ആ ഒരു സ്ക്വയറിലാണ് അദ്ദേഹത്തിന്റെ പിക്ചർ വരുന്നത്.
ഓക്കെ. ഉം, ഉം, ഉം.
അപ്പോൾ അദ്ദേഹത്തിന്റെ ശിരസ് വരുന്നത് നോർത്ത് ഈസ്റ്റിലാണ്.
നോർത്ത് ഈസ്റ്റിലാണ്.
അപ്പം ഒരു വീട്ടിൽ വാസ്തുപ്രകാരം നോർത്ത് ഈസ്റ്റ് നഷ്ടപ്പെട്ടു പോകുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് പറഞ്ഞാൽ ശിരസ് വരുന്ന ഭാഗമാണ് കട്ടായി പോകുന്നത്.
ഉം, ഉം. ശരി.
അത്തരം വീടുകൾക്ക് പൊതുവെ അഭിവൃദ്ധി കുറവുള്ളതായിട്ടാണ് വാസ്തുവിൽ പറയുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗം. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് വീട് വെക്കുമ്പോൾ ചിലപ്പോൾ ആ ഭാഗം ഒരുപാട് വീടുകൾക്ക് ആ ഭാഗം മിസ്സിങ് ആയിരിക്കും. മിസ്സിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മറ്റെല്ലാ ദിക്കുകളുമുണ്ട്.
ഉം, ഉം. ഉം.
ഒന്നുകിൽ സ്ക്വയർ ഫീറ്റ് കുറയ്ക്കാനോ അതല്ലെങ്കിൽ അവരുടെ വീടിന്റെ സ്ഥല പരിമിതി കൊണ്ടോ അത്രയും ഭാഗം അവർ ഒഴിച്ചിട്ടിട്ടായിരിക്കും വീട് വെക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ അത്തരത്തിൽ നോർത്ത് ഈസ്റ്റ് പിന്നെ മിസ്സിങ് ആയിട്ടുള്ള വീടുകളിൽ പൊതുവെ വിദ്യാഭ്യാസപരമായിട്ട് കുറച്ച് തടസ്സങ്ങളുള്ളതായിട്ട് ഫെങ് ഷുയിൽ കണക്കാക്കും.
ഉം, ഉം.
അതേപോലെ തന്നെ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് നമുക്ക് ടോയ്ലറ്റ് വരുന്നത്.
ഉം.
അതേപോലെ വാസ്തുവിൽ പറയുന്നുണ്ട് നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് യാതൊരു കാരണവശാലും സെപ്റ്റിക് ടാങ്കോ വേസ്റ്റ് വാട്ടറിന്റെ കുഴിയോ അങ്ങനെ മലിനപ്പെടുന്നതൊന്നും അവിടെ വരാൻ പാടില്ലെന്നും അവിടെ മറ്റ് നിർമ്മിതികൾ വരാൻ പാടില്ലെന്നും വാസ്തുവിൽ പറയുന്നു.
ഉം.
അതായത് വടക്ക് കിഴക്ക് ഭാഗം എപ്പോഴും കാറ്റും വെളിച്ചവും കടന്നു വരുന്ന രീതിയിൽ അതിനെ വൃത്തിയായി സൂക്ഷിക്കണം.
ഉം. ഉം.
വാസ്തുവിൽ ഏറ്റവും താഴ്ന്നു നിൽക്കേണ്ട ഭാഗമായും വടക്ക് കിഴക്കിന് പറയുന്നുണ്ട്.
ഓ.
അതുപോലെ തന്നെ വടക്ക് കിഴക്കിലാണ് നമ്മുടെ മീനൻ രാശി വരുന്നത്.
ഉം, ഉം.
ആ മീനൻ രാശിയിൽ കിണർ വേണമെന്നും വാസ്തുവിൽ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
അപ്പോൾ വാസ്തുവിലായാലും ഫെങ് ഷുയിലായാലും ഒരു കാരണവശാലും അവിടെ ടോയ്ലറ്റ് വരാനോ അവിടെ ഒരു മിസ്സിങ് വരാനോ പാടില്ല.
ആണ്.
അത് വന്നാൽ കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ സാരമായി ബാധിക്കുമെന്ന് ഫെങ് ഷുയിൽ കണക്കാക്കുന്നു.
സർ, ഇപ്പൊ ഈ വാസ്തുവും ഫെങ് ഷുവും എന്ന് പറയുന്ന ഈ രണ്ട് കോൺസെപ്റ്റുകളും ശരിക്കും അത് രണ്ടും ഒരു വീട് പണിയുമ്പോൾ തന്നെ വളരെയധികം ബന്ധമുള്ള ഒരു കാര്യമാണല്ലോ. ഇപ്പൊ സാർ പറഞ്ഞപ്പോ എനിക്കതാണ് മനസ്സിലായത്.
അതെ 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 അതെ.
അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ വീട് പണിയുമ്പോ തന്നെ, അതോ നമുക്കിപ്പോ വീട് പണിഞ്ഞു കഴിഞ്ഞാൽ ഫെങ് ഷു പ്രകാരം പിന്നെ അത് കറക്റ്റ് ചെയ്യാൻ പറ്റുമോ? അതോ
പുതിയ വീട് പണിയാനായിട്ട് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വാസ്തുവും ഫെങ്ഷുയും കൂടെ രണ്ടും കൂടെ കറക്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ആ വീട് ചെയ്യാനായിട്ട് സാധിക്കും.
ചെയ്യാൻ പറ്റും.
അപ്പൊ അത് ഒത്തിരി അഡ്വാൻസ് ആയിട്ടാണ് അത് പോകുന്നത്.
ഓക്കെ, അതെ അതെ.
അപ്പൊ അഡ്വാൻസ് ആയിട്ട് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് ഡോറിന്റെ സ്ഥാനങ്ങൾ അല്ലെങ്കിൽ ബെഡ്റൂം ഒക്കെ നിർണ്ണയിക്കുന്നത് വാസ്തുവിന് ഒരു പൊതുവായിട്ടുള്ള ചില നിയമങ്ങളുണ്ട്, അതനുസരിച്ചിട്ടാണ് വെക്കുന്നത്.
ഉം ഉം
ആ നിയമങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഫെങ്ഷുയിൽ കുറച്ച് അഡ്വാൻസ് ആയിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്.
ഉം
അതിന്റെ ഫ്ലൈങ് സ്റ്റാർ എന്ന് പറഞ്ഞിട്ടൊരു കണക്കുണ്ട്. അപ്പൊ ഫ്ലൈങ് സ്റ്റാർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട് നിർമ്മിക്കാൻ പോകുന്ന അല്ലെങ്കിൽ വീട് പാല് കാച്ചുന്ന ഒരു ടൈം.
ഉം
ഉദാഹരണത്തിന് നമ്മളിപ്പോ ഇന്ന് വീട് വെക്കാൻ പോകും, ഇന്ന് വീട് വെച്ചാൽ അടുത്ത 6 മാസത്തിനോ 1 വർഷത്തിനോ അകത്തത് പാല് കാച്ചും.
ഉം ഉം
അപ്പൊ നമുക്കൊരു ടൈമുണ്ട്, ഇന്ന ടൈമിലാണ് ഈ വീട് ചെയ്യുന്നതെന്നുള്ളത്. അപ്പൊ അതിന്റെ ഒരു കണക്ക് അവിടെ നിന്ന് കിട്ടും.
ഉം ആ
എന്നിട്ട് ഈ വീടിന്റെ കൃത്യമായിട്ടുള്ള ഒരു പ്ലാൻ കിട്ടും.
ഉം
ഈ വീടിന്റെ കറക്റ്റ് ഫേസിങ് ഡിഗ്രി കിട്ടും, എത്ര ഡിഗ്രിയിലാണ്.
ഉം
ഇപ്പൊ നമ്മൾ ഈ പ്ലോട്ട് കണ്ട് ഈ പ്ലോട്ടിൽ എത്ര ഡിഗ്രിയിൽ ഈ വീട് നിൽക്കുമെന്ന് നമുക്ക് ആ പ്ലോട്ടിൽ വീട് വരുന്നതിന് മുമ്പ് തന്നെ അതിന്റെ ഡിഗ്രി എടുക്കാൻ പറ്റും.
ഉം ഉം
അപ്പോൾ ആ ഡിഗ്രിയും ഈ വീടിന്റെ പ്ലാനും ഇതിന്റെ കാലഘട്ടവും കൂടെ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇതിന്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കാൻ പറ്റും. അപ്പോൾ ഫ്ലൈങ് സ്റ്റാർ എടുക്കുമ്പോൾ 2 നമ്പറുകൾ വീടിന്റെ ഓരോ ദിക്കിലും വരും.
ഓ ഉം
അതായത് 8 ദിക്കിലും ബ്രഹ്മസ്ഥാനത്തുമായിട്ട് 2 നമ്പറുകൾ വരും.
ഉം
അപ്പൊ നമ്മുടെ വാസ്തുവും നോക്കി വാസ്തുവിൽ ഉച്ചത്തിൽ ഡോർ വെക്കണമെന്നാണ് പറയുന്നത്.
ഉം ഉം ഉം
ഫെങ്ഷുവിൽ നല്ല ഫ്ലൈങ് സ്റ്റാർ നമ്പേഴ്സ്, നല്ല വാട്ടർ സ്റ്റാറുകൾ വരുന്ന സ്ഥലത്ത് ഡോർ വെക്കണമെന്നാണ് പറയുന്നത്.
ഉം ഡോറ് വെക്കും.
അപ്പൊ ഇത് രണ്ടും കൂടെ നോക്കി നമുക്ക് കറക്റ്റ് ചെയ്യാം.
ഉം ഉം ഉം
പറഞ്ഞു മനസ്സിലായി? അപ്പൊ ഇതിന് രണ്ടും കൂടി ഞങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് നമുക്ക് വീട്ടിൽ കിട്ടാനായിട്ട് സാധിക്കും.
റിസൾട്ടാണ് വരുന്നതല്ലേ? നേരത്തെ പറഞ്ഞ പോലെ ഓൾറെഡി നമ്മൾ കൺസ്ട്രക്ട് ചെയ്ത് ഒരുപാട് വർഷങ്ങളായി.
അതന്നെ വെച്ച് പോയ വീടുകൾ.
ഇപ്പൊ കാണുന്നവരാണെങ്കിലും വിചാരിക്കുമല്ലോ, അപ്പൊ ഞങ്ങളിപ്പോ വെച്ചു പോയല്ലോ, ഇതനുസരിച്ചിട്ടല്ലല്ലോ വെച്ചത്. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്നവർക്കാണെങ്കിൽ അവർക്ക് ഇത് എന്ത് ചെയ്യാൻ പറ്റും ഇനി?
അപ്പൊ അതിന് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഫെങ് ഷുയിൽ പറയുന്നതാണ്, ഈ നോർത്ത് പിന്നെ ഈസ്റ്റ് ഭാഗത്ത് നമുക്കൊരു ടോയ്ലറ്റ് വന്നു.
ഉം ഉം
അപ്പൊ ഇനി നമുക്ക് ഒരു കാരണവശാലും ആ ടോയ്ലറ്റ് മാറ്റാൻ പറ്റുന്നില്ല.
ഉം
മാറ്റാൻ പറ്റുമെന്നുള്ളവർക്ക് ആ ടോയ്ലറ്റ് എപ്പോഴും മാറ്റുന്നത് തന്നെ നല്ലതായിരിക്കും. കാരണം അത് അത്രയും പ്രോബ്ലം ഉള്ളൊരു ഏരിയയിലാണ് ആ ടോയ്ലറ്റ് നിൽക്കുന്നത്.
ഉം അതാണ് ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ല, അതായത് ഈശാന കോണാണ്, നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ദിക്കാണ്. അപ്പൊ അത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സ്ഥലമാണ്.
ഉം ഉം അതെ.
അപ്പൊ അവിടെ നമുക്ക് തീരെ മാറ്റാൻ പറ്റാത്തൊരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ ഫെങ് ഷുയിൽ പറയുന്നത് 5 റോഡ് വിൻഡ് ചെയ്യും, 5 പൈപ്പുകളുള്ള ഒരു ബെല്ല് ഈ ടോയ്ലറ്റിനകത്ത് ഉപയോഗിക്കണം.
ഉം
അപ്പൊ നേരത്തെ ഞാൻ ഇവിടെ പറഞ്ഞില്ലേ, നമ്പേഴ്സിന് വലിയ പ്രാധാന്യമുണ്ട്.
ഓ ഉം
അപ്പൊ ഈ 5 പൈപ്പുള്ള ബെല്ല് ടോയ്ലറ്റിന് അകത്ത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് റെമഡി ആവും എന്ന്.
ഉം
അത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഫെങ്ഷുയിൽ ഒരു 5 എലമെന്റ്സ് തിയറി ഉണ്ട്.
ഉം ഉം
നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് വരുന്ന എലമെന്റ് എന്ന് പറയുന്നത് എർത്ത് എലമെന്റ് ആണ്.
ഉം
ആ എർത്ത് എലമെന്റിൽ നല്ലൊരു എർത്ത് എലമെന്റ് വരേണ്ട സ്ഥലത്ത് അവിടെ ഒരു നെഗറ്റീവായിട്ടുള്ള സാധനം വന്നു, ഒരു ടോയ്ലറ്റ് വന്നു.
ഉം ഉം
അപ്പൊ ടോയ്ലറ്റ് വന്നപ്പോൾ അവിടുത്തെ എനർജി സ്വാഭാവികമായും നെഗറ്റീവായി. അപ്പൊ പിന്നെ ആ ഒരു എനർജി അവിടെ നല്ലതല്ല. അപ്പൊ ആ എർത്ത് എനർജിയെ അവിടെ വീക്കാക്കാനായിട്ടാണ് ഉപയോഗിക്കുന്നത്.
ഉം ഉം ഉം
അപ്പോൾ മെറ്റൽ എനർജി കൊണ്ട് എർത്ത് എനർജിയെ വീക്കാക്കാൻ വേണ്ടിയിട്ടാണ് 5 റോഡ് വിൻ ചെയ്യും അതിനകത്ത് ഉപയോഗിക്കുന്നത്.
അപ്പൊ ടോയ്ലറ്റിന് ഈ ഒരു റെമഡി ചെയ്യാം. അഥവാ വെച്ചു പോയിട്ടുള്ള ആൾക്കാർക്ക് 5 റോഡ് വിഞ്ച് ഉപയോഗിച്ചുകൊണ്ട് അതിനെ കറക്റ്റ് ചെയ്യാം. ഇത് നമുക്ക് സ്വീകരണ മുറിയിൽ കൊണ്ടുവരുമ്പോൾ ഇതിന്റെ നമ്മുടെ വിദ്യാഭ്യാസപരമായിട്ട് നേട്ടങ്ങൾ ചെയ്യാൻ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് രണ്ട് രീതിക്ക് ചെയ്യാം. ഒന്ന് ക്രിസ്റ്റൽസ്, അതായത് എർത്ത് എലമെന്റ് ആണല്ലോ അവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ആ ക്രിസ്റ്റൽസിനെ സ്വീകരണ മുറിയുടെ നോർത്ത് ഈസ്റ്റിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് നമുക്കിതിനെ കറക്റ്റ് ചെയ്യാം.
കറക്റ്റ്.
ചെറിയ 8 ക്രിസ്റ്റൽ ബോളുകളാണ് അവിടെ ഉപയോഗിക്കുന്നത്. എന്തുകൊണ്ട് 8 വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഓരോ ദിക്കിലും ഓരോ നമ്പർ ഉണ്ടെന്ന് നമ്മൾ നേരത്തുള്ള പ്രോഗ്രാമിൽ പറഞ്ഞിട്ടുണ്ട്.
ഓരോ നമ്പർ ഉണ്ട് പറഞ്ഞു.
അപ്പോൾ നോർത്ത് ഈസ്റ്റിൽ വന്നിരിക്കുന്ന നമ്പർ എന്ന് പറയുന്നത് 8 ആണ്. അപ്പോൾ 8 ക്രിസ്റ്റൽ ബോളുകൾ സ്വീകരണ മുറിയുടെ നോർത്ത് ഈസ്റ്റിലേക്ക് കൊടുത്തുകൊണ്ട് ഇതിനെ നമുക്ക് എൻഹാൻസ് ചെയ്യാം. പിന്നെ നമുക്ക് സിംബോളിക്കായിട്ട് വയ്ക്കാവുന്ന ഒത്തിരി ടൂളുകളും ഫുങ്ഷനുണ്ട്. ഇത്തരം ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസത്തെ മെച്ചപ്പെടുത്താൻ കഴിയുമെന്നാണ് ഫുങ്ഷനിൽ പറയുന്നത്.
ശരിക്കും പറഞ്ഞാൽ എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത് അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും അതാണ്.
എത്ര പ്രായമായി കഴിഞ്ഞാലും പഠനം നിൽക്കുന്നില്ല.
അപ്പൊ ഈ ഒരു സമയം വളരെ പ്രാധാന്യമുള്ള സമയം കൂടെ.
വളരെ ഇമ്പോർട്ടൻസ് ഉണ്ടെന്നാണ് എനിക്കൊന്ന് കാണുന്ന എല്ലാവർക്കും അത് മനസ്സിലായി കാണാൻ എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന്.
ആണാണാണ് ആണ്.
അപ്പോൾ ഇനിയും ഞങ്ങളുടെ സംശയങ്ങൾ എല്ലാം പരിഹരിക്കാനായിട്ട് ഇനി ഒരുപാട് ക്വസ്റ്റ്യൻസ് ഞങ്ങളുടെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഉണ്ട്. അതുമായിട്ട് സാറിൻ്റെ അടുത്ത് വരുന്നതായിരിക്കും. അപ്പോൾ തുടർന്നുള്ള എപ്പിസോഡുകൾ കാണാം. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.